Hello my dear friends, ഞാൻ ഇത്തിരി kallappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് ഞാനൊരു ഗ്ലാസ് പച്ചരി ഇട്ടിട്ടുണ്ട്. പിന്നെ 1.5 കപ്പ് തേങ്ങ, പിന്നെ എന്താ പറയുക ഈസ്റ്റ് 1/4 ടീസ്പൂൺ ഇട്ടു. പിന്നെ ഉപ്പ്, എല്ലാം കൂടി നന്നായിട്ട് തേങ്ങയുടെ വെള്ളവും എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുത്തിട്ട് അപ്പോൾ നമ്മൾ ഒരു 4 മണിക്കൂർ കുതിർത്തിട്ട് ആണ് അരച്ചെടുത്തത്. അരച്ചെടുത്തിട്ട് ഒരു 2 മണിക്കൂറായപ്പോഴത്തേക്ക് നന്നായിട്ട് പൊങ്ങി കേട്ടോ. പൊങ്ങിയപ്പോൾ അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് കാഷ്യൂ ഇട്ടിട്ടുണ്ട് ഞാനിതിൽ. അത് ഇളക്കിയിട്ട് നമ്മൾ ഒരു സ്റ്റീമർ വെച്ചിട്ട് നമ്മൾ ഒരു പ്ലേറ്റിൽ നെയ്യ് പുരട്ടിയിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വേവിച്ചെടുത്തു. നല്ല അടിപൊളിയായിട്ട് നല്ലോണം പൊങ്ങി നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെ ഒഴിച്ച് അത് നന്നായിട്ട് പൊങ്ങി വന്നു. നന്നായി നല്ല രസമുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടി എനിക്ക് കേട്ടോ. അപ്പം ഒരെണ്ണേ ഞാൻ ഉണ്ടാക്കിയുള്ളൂ. പിറ്റേ ദിവസം ഒരെണ്ണം ഉണ്ടാക്കി. ഇന്നും ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി. ഇന്നലെ ഉണ്ടാക്കി. ഇന്നലെ വൈകുന്നേരം രാത്രി ഒരു 10 മണിക്ക് ഉണ്ടാക്കി. അപ്പം അത് ഇന്നും ഉണ്ടാക്കി. അപ്പം രണ്ടെണ്ണം അടിപൊളിയായിരുന്നു. എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് മുറിച്ചിട്ട് നമുക്ക് കേക്ക് കഴിക്കണ മാതിരി കഴിക്കാം. പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ ആവശ്യത്തിനുള്ള. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ഇടാം. അപ്പോൾ നല്ല ടേസ്റ്റ്. നമുക്ക് ഇത് വെറുതെ തിന്നാൻ വേണമെങ്കിൽ വേറെ എന്തെങ്കിലും കൂട്ടി കഴിക്കാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ചിക്കനോ ബീഫോ ഒക്കെ കൂട്ടി കഴിക്കാം. ഒരെണ്ണം ഞാൻ മധുരം കുറച്ചിട്ടിട്ടും ഒരെണ്ണം നല്ല മധുരത്തിലാണ്. ഞാൻ സ്റ്റ്യൂ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ ഒന്നും ഉണ്ടാക്കിയില്ല. ഞാൻ വെറുതെ കഴിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇന്നുണ്ടാക്കിയതിൽ മധുരം ഞാൻ ഇത്തിരി കൂടി കൂടുതലിട്ടു. അപ്പോൾ വെറുതെ കഴിക്കാമല്ലോ. മറ്റത് ഞാൻ സ്റ്റ്യൂ ഉണ്ടാക്കണമെന്നൊക്കെ കരുതി പിന്നെ എനിക്കും മടിയായി. പിന്നെ ഞാനൊന്നും ചെയ്തില്ല. അങ്ങനെ ഏതാ നല്ല kallappam കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്താൽ മതി. മറ്റേതൊക്കെ kallappam ഒന്നും ഉണ്ടാക്കുമ്പോൾ എനിക്ക് കല്ല് പോലെ ഇരിക്കും എപ്പം ഉണ്ടാക്കുമ്പോഴും. ഇപ്പം ഇങ്ങനെ ചെയ്ത കാരണം ഈസ്റ്റ് ഒരുമിച്ചിട്ടിട്ട് നമ്മൾ അരച്ചെടുക്കുക, വേറെ സോഡാപ്പൊടി ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തേങ്ങയും പിന്നെ തേങ്ങയുടെ വെള്ളം, പച്ചരി, പിന്നെ ഈ ഈസ്റ്റ് 1/4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൊങ്ങി വരികയും ചെയ്യും. അന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. പിറ്റേ ദിവസം ഉണ്ടാക്കി ഇട്ടൊന്നും പുളിച്ചൊന്നുമില്ല കേട്ടോ. അധികം പുളിയൊന്നുമില്ല, അധികം നല്ല പുളിയൊട്ടുമില്ല. എന്നാൽ ടേസ്റ്റ് ഞാൻ പിറ്റേ ദിവസത്തേക്കുള്ള ഞാൻ കുറച്ചും കൂടി മധുരത്തിലാണ് ഇട്ടത് കേട്ടോ. അതുകൊണ്ട് നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാഷ്യൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല രസമായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. കണ്ടോ, നല്ല അപ്പമായിട്ടുണ്ട്. എനിക്ക് എപ്പോഴും ഇത് ഉണ്ടാക്കുമ്പോൾ ശരിക്കും കിട്ടുകയില്ല. അതാണ് എൻ്റെ ഒരു ഇത്. പക്ഷേ ഇപ്പോൾ ഈസ്റ്റ് ചേർത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ഒന്നായി ഒരുമിച്ച് തന്നെ അരച്ചിട്ട് നമ്മൾ എടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതേമാതിരി ട്രൈ ചെയ്ത് നോക്കുക. എല്ലാം കൂടി ഒരുമിച്ചിട്ട് അരയ്ക്കാം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. എല്ലാം കൃത്യമാവുകയാണെങ്കിൽ, സ്ട്രക്ചർ നല്ല ഇതിലാവുകയാണെങ്കിൽ നമുക്ക് നല്ല appam തന്നെ കിട്ടും. അപ്പോൾ thanks for watching video. Take care. Bye.